സമയം സമയത്തിൻ്റെ സ്വഭാവം കാണിച്ചു തുടങ്ങിയില്ലേ? എന്തായിരുന്നു മൂന്ന് മണിക്കൂർ അസർ വാങ്ങി കൊടുക്കൽ, മഗ്‌രിബ് അഞ്ചരക്ക്. ഇപ്പം ആയപ്പോൾ എന്തായി? ഇതേ നാല് മണി അങ്ങാണ്ടായി അസർ വാങ്ങി കൊടുക്കാൻ. ഇനി മഗ്‌രിബ് ഈ പറഞ്ഞ പോലെ അവസാനം നോമ്പെത്തുമ്പോഴത്തേനും ശരിയാവും. കൃത്യം ഏഴ് മണിക്കൊക്കെ ഏഴ് പത്തിനൊക്കെ വാങ്ങെടുക്കാൻ തുടങ്ങും. ആയിക്കോട്ടെ, ആരെങ്കിലും സമയം നോക്കിയപ്പോൾ അഞ്ചരക്കൊക്കെ വാങ്ങി കൊടുത്തിരുന്നോണ്ട് അഞ്ചരക്ക് അസർ അല്ല മഗ്‌രിബ്. നോമ്പൊക്കെ പിടിക്കുമ്പോൾ ആ ടൈം അങ്ങനെ വലിച്ചു നീളും ശരിയായിട്ട്. ഞാൻ പറയുന്നതേ, ഇപ്പം നമ്മ പള്ളിയിലൊക്കെ പോകുമ്പോൾ കാണാം എങ്ങനെ പല ആളുകളും പലതരം മുണ്ടുടുത്തിട്ടാണ് വരല്. ചില ആളുകൾ ഖദറിൻ്റെ മുണ്ടുടുക്കും, വളരെ നേരിയ മുണ്ട് ഒക്കെ ഉടുത്തിട്ട് വരും. പലപ്പോഴും ചിലപ്പോൾ നമ്മൾ ഇന്നറടക്കം കാണുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ ഞാൻ നോക്കിയിട്ട് എനിക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്തത്, നമ്മൾ ഈ ഉമ്മറക്കൊക്കെ പോകുമ്പോൾ നമ്മൾ എടുക്കുന്ന ഒരു മുണ്ടുണ്ടല്ലേ, കണ്ടോ ഇങ്ങനെ ഈ തിക്നെസ് ഉള്ള നല്ല ടർക്കി ടൈപ്പ് നല്ല സുഖമുണ്ടത്. ഈ മുണ്ട്, ഇത് മുണ്ടല്ലത്, ഉമ്രക്ക് വേണ്ടി കിട്ടണതാണ്. രണ്ടെണ്ണം ഉണ്ടാവും ഉമ്ര മുണ്ട്, ഉമ്രയുടെ ആ പാക്കിലുണ്ടാവണതാണ്. ഞാനിത് എടുത്ത് ഇവിടുന്ന് മേടിച്ചതാണ് ഒരു ഷോപ്പിൽ നിന്ന്. ഇത് നല്ല സൂപ്പർ സാധനമാണ്, ഒന്നും കാണൂല, ഒരു രോമം പൊന്തി നിൽക്കൂല. ഇപ്പം ഇപ്പം മുട്ടുപൊകലിൻ്റെ ഇടയിലുള്ള രോമങ്ങളും തന്നെയല്ലേ, ഒരു പ്രശ്നവുമില്ല. അല്ലെങ്കിൽ പിന്നെ മറ്റേ നമ്മളെ ഇപ്പോൾ പോളിസ്റ്ററുടെ മുണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. നമ്മൾ ചില വലിയക്കന്മാരൊക്കെ ഉടുത്ത് കാണാറുണ്ട്. പക്ഷെ അത് ഈ ചൂടത്ത് വലിയ പ്രശ്നമല്ലേ. അതേസമയത്ത് ഇത് കോട്ടനാണ്, കംപ്ലീറ്റ്ലി കോട്ടൺ, നല്ല ടർക്കി മുണ്ട്, നല്ല നീളവും ഒക്കെ ഉണ്ട്. അതായത് ഇത് ഉടുത്ത് പുറത്തൊക്കെ ഇറങ്ങാം, അല്ലാണ്ട് ഇത് മുക്കാ മുണ്ടോ അല്ലെങ്കിൽ ഹാഫ് മുണ്ടോ ഒന്നുമല്ല. കംപ്ലീറ്റ്ലി പെർഫെക്റ്റ്ലി ഓൾ റൈറ്റ്, നല്ല മുണ്ടാണ്. എനിക്ക് തോന്നണ എല്ലാവരും നമ്മൾക്ക് ഇങ്ങനെ നിസ്കരിക്കുമ്പോഴെങ്കിലും ഉടുക്കാൻ ഇങ്ങനത്തെ ഒരു മുണ്ട് ഉണ്ടാവണം നല്ലതാണ്. ഒരു പ്രശ്നവുമില്ല. നോക്കിക്കേ, ശരിക്കും നോക്കിക്കഴിഞ്ഞാണ്ട ഫുൾ ഫിറ്റാണ്, നമ്മളെല്ലായിടത്തും എത്തും ഈ മുണ്ട്. നല്ല അതിന് കരമൊക്കെ വെച്ചിട്ടുണ്ട് അവർ, നല്ല സ്റ്റൈലിഷ് കരമൊക്കെ ഉണ്ട്. അതായത് നമ്മൊരു മുണ്ടുടുത്ത ഫീലിംഗ് ആണ്, അല്ലാണ്ട് ഏതോ ഒരു തോർത്ത് മുണ്ടുകൊണ്ട് ചുറ്റിയതുപോലെ തോന്നൂല. പക്ഷെ ഇതുകൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വസ്തു കാണൂല. പള്ളിയിലൊക്കെ പോകുമ്പോൾ കാണുന്നു ചില ആൾക്കാർ ഖദറിൻ്റെ വളരെ നൈസ് മുണ്ടുടുത്തിട്ട് വന്നിട്ട് ഖദറിൻ്റെ ഒക്കെ ഉടുത്തിട്ട് നിസ്കരിക്കണ കാണാം. ഒരു മാത്രമല്ല, ഒതു അങ്ങാനും തട്ടിയിട്ട് അത് നനഞ്ഞിട്ടുണ്ടെങ്കിൽ തോലിൻ്റെ നിറവ് കാണും. അപ്പം ഏറ്റവും ഇപ്പോൾ ഒതു ഉണ്ടാക്കണോടത്ത് നമ്മ പോയിട്ട് ഒതു ഉണ്ടാക്കാൻ ഒരു ഇരിപ്പിടമുണ്ടല്ലോ, നമ്മൾ ആൾക്കാരുണ്ടാക്കിയിടുന്ന ഇരിപ്പിടം, അതിലെന്തായാലും വെള്ളം ഉണ്ടാവുകയും ചെയ്യും. വേറൊരുത്തൻ നിന്ന് ഒതു ഉണ്ടാക്കുമ്പോൾ ആ വെള്ളമൊക്കെ ഇങ്ങോട്ട് തെറിച്ചിട്ടുണ്ടാവും. നമ്മ പോയിട്ട് ഒരു കുത്തിരിപ്പണം അതിൻ്റെ മേലെ. അപ്പം എനിക്ക് തോന്നി, ഞാനൊരു ജസ്റ്റ് ഒരു കാര്യം പറയുന്നു, ഇങ്ങനത്തെ മുണ്ട്, മുണ്ടല്ലത്, പക്ഷെ ഇത് മുണ്ടാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ പരിപാടിയാണ്. ചൂട് കൊടുക്കണില്ല കേട്ടാ, കാരണം സംഭവം നല്ല നല്ല കോട്ടനാ.
എനിക്ക് തോന്നുന്നു അതാണ് ഏറ്റവും നല്ല ഒരു ഓപ്ഷൻ. നമുക്ക് നിസ്കരിക്കാൻ പുറത്തൊക്കെ പോകുമ്പോഴൊക്കെ പള്ളിയിൽ എവിടെയാണെങ്കിലും വീട്ടിലാണെങ്കിലും അല്ലെങ്കിൽ നിസ്കരിക്കുന്ന സമയത്ത് മാത്രം. എന്തിനാ അങ്ങനെ നിസ്കരിക്കുന്ന സമയത്ത് മാത്രം ആക്കണമെന്ന്? എപ്പോഴും ഇട്ടോ നല്ല രസമുണ്ട്, അന്തസ്സുണ്ട് സാധനം. ഒരു ട്രൈ ചെയ്ത് നോക്ക്, നല്ല ഗുണം കിട്ടും.